നമസ്കാരം. ഭംഗി വർദ്ധിപ്പിക്കാനും തണുപ്പ് ലഭിക്കാനും നമ്മൾ വീടിനോട് ചേർന്ന് മരങ്ങൾ, ചെടികളൊക്കെ നട്ടു വളർത്താറുണ്ട്. എന്നാൽ ഇങ്ങനെ ചെടികളും മരങ്ങളും നടുമ്പോൾ വാസ്തു കൂടി മനസ്സിലാക്കിയിരിക്കുക. ചില മരങ്ങൾ വീടിന് മുന്നിൽ നിൽക്കുന്നത് ദോഷമാണ്. വീട്ടിൻ്റെ മുറ്റത്ത് നട്ടുവളർത്തുന്നതിലൂടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്ന 5 മരങ്ങളുണ്ട്. അവയെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തേത് ആൽമരമാണ്. വാസ്തുപ്രകാരം വീടിൻ്റെ മുറ്റത്ത് ആൽമരമുണ്ടെങ്കിൽ അത് പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കുകയും കൂടാതെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. മുറ്റത്ത് പുളിമരം നടുന്നതും ഉത്തമമല്ല. ഈ മരം നെഗറ്റീവ് എനർജി ഉൽപ്പാദിപ്പിക്കുന്നതാണ്. കൂടാതെ വീടിൻ്റെ മുറ്റത്ത് പുളിമരമുള്ള വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതിക്ക് എല്ലായ്പ്പോഴും ഒരു അസ്ഥിരത ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. അപ്പോൾ സാമ്പത്തികമായൊരു ഉന്നതി ഉണ്ടാവുകയില്ല. അടുത്തത് ഇലന്ത മരം. ഇതും വീടിന് മുന്നിൽ നട്ടു വളർത്തുന്നത് അശുഭകരമാണ്. വാസ്തുപ്രകാരം ഇരിക്കുമരവും വീടിൻ്റെ മുന്നിൽ നടാൻ പാടുള്ളതല്ല. അത് നെഗറ്റീവ് എനർജി കാരണമാക്കുന്നുണ്ട്. വാസ്തു അനുസരിച്ച് ഇനി ഏറ്റവും നടാൻ ശുഭകരമായത് വേപ്പ് മരമാണ്. ആരോഗ്യം, ക്ഷേമം ഇതൊക്കെ വർദ്ധിക്കാൻ ആര്യവേപ്പ് തെക്കു പടിഞ്ഞാറൻ കോണിൽ നടുന്നത് ഉത്തമമാണ്. കൂടാതെ വേപ്പ് ദീർഘായുസും തമ്മിലൊരു ബന്ധമുണ്ട്. പോസിറ്റീവ് എനർജി ലഭിക്കാൻ ആര്യവേപ്പ് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശയിൽ നടുന്നതും ഉത്തമം തന്നെ. വാസ്തുപ്രകാരം പറയുമ്പോൾ തെക്ക് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരിക്കലും ആര്യവേപ്പ് നടാൻ ശ്രമിക്കുകയും അരുത്.